പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും നടത്തുന്ന കൂടിക്കാഴ്ചയെക്കുറിച്ചാണ്. അന്തർദേശീയ മാധ്യമങ്ങൾ വ്യത്യസ്ത നിഗമനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിക്കുന്നത്. ഇതിനു മുന്നോടിയായി ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ നയതന്ത്ര പ്രതിനിധി ഡേവിഡ് ബർണിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രസ്താവന പ്രകാരം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൂടിക്കാഴ്ചയ്ക്ക് അനുവാദം ചോദിച്ചിട്ടുണ്ട്. താൻ അതിനുള്ള അനുവാദം നൽകിയിട്ടുണ്ട്. ഈ മാസം അവസാനത്തോടുകൂടി ഫ്ലോറിഡയിൽ വെച്ച് ഇരു രാഷ്ട്ര നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തും, ചർച്ച നടത്തും എന്ന വിവരമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയിൽ നിന്ന് ഉരുത്തിരിയുന്നത്. അതായത് ഉടനെ തന്നെ ഒരു കൂടിക്കാഴ്ച ഈ മാസം അവസാനത്തോടുകൂടി ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ഉണ്ടാകും. പ്രധാനമായും ഇതിന് കാരണമായി കുറച്ചധികം കാര്യങ്ങൾ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, ഇറാൻ അവരുടെ ബാലിസ്റ്റിക് മിസൈലുകളുടെ ദൂര പരിധി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള പരീക്ഷണങ്ങൾ നടത്തി വിജയിച്ചിരിക്കുന്നു. മാത്രമല്ല, റഷ്യയുമായി ചേർന്ന് അതിവേഗം തന്നെ ഈ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇറാൻ ഉണ്ടായ ദുരിതങ്ങൾ അത് മറികടന്നിരിക്കുന്നു. അവരുടെ ആണവായുധ ഫാക്ടറികളൊക്കെ പുനർനിർമ്മിച്ചിരിക്കുന്നു. ഹോർമൂസ് കടലിടുക്കിൽ വലിയ രീതിയിൽ അവരുടെ സൈനിക അഭ്യാസങ്ങൾ വിജയിപ്പിച്ചിരിക്കുന്നു. ഇതൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ച് കൂടുതൽ ഭയാശങ്ക ജനിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ്. ഇതിനെയൊക്കെ അടിസ്ഥാനമായുള്ള ചർച്ചകളായിരിക്കും അമേരിക്കൻ പ്രസിഡന്റുമായി നടത്തുക എന്ന രീതിയിലുള്ള വിശകലനങ്ങളാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഇറാൻ കൂടുതൽ മാരകമായ ആയുധങ്ങൾ, അതായത് കൂടുതൽ ദൂരപരിധിയുള്ള മിസൈലുകളും ഡ്രോണുകളും നൽകിയിട്ടുണ്ട് എന്ന ഇസ്രായേൽ ഇന്റലിജൻസ് ഏജൻസിയുടെ കണ്ടെത്തലുകളും ഈ ചർച്ചയിൽ ഭാഗമാകും എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതായത് ഇറാൻ കൂടുതൽ അവരുടെ പ്രോക്സികളെ സഹായിക്കുന്ന രീതിയിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നു. മാത്രമല്ല, ഹിസ്ബുള്ള അതിർത്തിയിൽ അവരുടെ സൈനിക പുനഃസംഘടനയ്ക്ക് ശ്രമിക്കുന്നു എന്ന ഒരു ആരോപണവും ഇസ്രായേൽ ഉന്നയിക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഇറാൻ കൂടുതൽ ആയുധങ്ങൾ അവരുടെ പ്രോക്സികൾക്ക് മിസൈലുകളും അതുപോലെയുള്ള ഡ്രോണുകളും നൽകി എന്ന കണ്ടെത്തൽ ഇസ്രായേലി ചാര ഏജൻസികൾ നടത്തിയിരിക്കുന്നത്. ഇതൊക്കെ ബന്ധപ്പെട്ട ചർച്ചകളായിരിക്കും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ നടക്കുക എന്ന ഒരു വിശകലനം മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഒരു പൂർണ്ണരൂപം തുടർന്നുള്ള ദിവസങ്ങളിൽ മാത്രമേ മാധ്യമങ്ങൾ വരികയുള്ളൂ. മറ്റൊരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ വരികയാണ്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് അന്താരാഷ്ട്ര സമാധാന സേനയുടെ ഭാഗമായി turkey ഗസയിലേക്ക് വരുന്നത് അത്ര സ്വീകാര്യമായ കാര്യമല്ല. ഇസ്രായേലിന്റെ ആരോപണം, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആരോപണം ആരോപണം turkey സമാധാന സേന അംഗങ്ങളായി ഗസയിൽ എത്തിയാൽ അവർ ഹമാസുമായിട്ട് ഒരു സഖ്യത്തിൽ ഏർപ്പെടുവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഹമാസ് സേനാംഗങ്ങളെ തുർക്കി സൈനികർ സഹായിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു ബന്ധം അവിടെ ഉടലെടുക്കുമെന്നാണ്. കാരണം തുർക്കി ഹമാസുമായിട്ട് സൗഹൃദ ബന്ധമുള്ള ഒരു രാജ്യമാണ്. ഹമാസിന്റെ ഒരുപാട് നേതാക്കന്മാർ തുർക്കിയിൽ ഒളിവ് ജീവിതം നയിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആരോപണങ്ങളാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉന്നയിക്കുന്നത്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് തുർക്കി ഹമാസിനെ സ്വാധീനിക്കുവാൻ കഴിയും, അവരെ കൊണ്ട് വെടിനിർത്തൽ കരാറിലേക്ക് കൂടുതൽ പ്രാബല്യത്തിൽ കൂടി കൊണ്ടുവരുവാൻ സാധിക്കും എന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റ് നൽകുന്നത്. അതിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്കാണ് ഇപ്പോൾ ഇസ്രായേലി പ്രധാനമന്ത്രിയും അമേരിക്കൻ പ്രസിഡന്റും ഒന്നിക്കുന്നത് എന്ന രീതിയിലുള്ള നിഗമനങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറയുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.